തൃശ്ശൂർ പോയ ഇത്തിരി ആശ്വാസം ഉണ്ടായി എനിക്ക്.
ഇത്തിരി ആശ്വാസമല്ലേ ഉണ്ട്. മതി മതി, ചോറ് മതി, ചോറ് മതി, ചോറ് മതി, ചോറ് മതി.
നല്ല നല്ല ആശ്വാസം ഉണ്ടായി. നല്ല ആശ്വാസം.
അമ്മ അത് പറയുന്നു.
ആ, നല്ല ആശ്വാസം ഉണ്ടായി എനിക്ക്. ചോറ് കൊടുക്കണ്ട, എനിക്ക് ഉണ്ടാക്കി വെച്ചാൽ അവിടെ ഇരുന്നാൽ മതിയല്ലോ.
ഉം.
മതിയാ? ഇനി വേണോ?
മതി മതി, നമുക്ക് എന്നിട്ട് മേടിക്കാം. ബീറ്റ്റൂട്ട്.
ക്യാരറ്റ്, ബീറ്റ്റൂട്ട്.
കുറച്ച് കേട്ടോ. മതി. ഇതിന്റെ വാല് മതി എനിക്ക്. വാല് വാല്.
കൂരിയില്ലല്ലേ?
ആ, വാലുണ്ട്.
നോക്കട്ടെ. പരിപ്പ് വേണോ?
വേണ്ട.
കാലത്തെ പരിപ്പ്.
വേണ്ട.
വാലിപ്പം എങ്ങനെ കണ്ടുപിടിക്കും?
മുട്ട ഉണ്ടോ അമ്മ?
മുട്ടയുണ്ടായി.
അത് തരുമോ?
മുട്ടയൊക്കെ ഉണ്ട്, പക്ഷെ നോക്കട്ടെ കേട്ടോ, അതിൻ്റെ അകത്തുണ്ടെന്ന്. ആ, അതിൻ്റെ അകത്തുണ്ട് മുട്ട. ദേ.
ആ, കൂരിമുട്ട.
കേട്ടോ.
ഓ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
മീൻ വേണോ?
മതി, ചാറ് വെച്ചോ.
ഇനി വേണോ? മീൻ വേണോ ഇനി?
മീൻ വേണ്ട, മതി.
പാല് വേണോ?
വാല് വേണ്ട, ഇത് മതി. മുട്ടയില്ലേ?
മുട്ടയുണ്ട്.
നമുക്ക് എന്നിട്ടും വരാം.
പിന്നെ
ഇപ്പൊ ഏത് സൈഡിൽ നിന്ന് തുടങ്ങും?
ഏത് സൈഡിൽ നിന്നെങ്കിലും കഴിച്ചു.
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി അമ്മടെ കറിയും ചോറും കഴിച്ചിട്ട് പാവം ദൂരം വേദനിക്കണ്ട്. അവിടത്തെ അമ്മടെ കഴിച്ചില്ലേ അപ്പൊ? പാവം.
നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചത്.
എന്ത് പറ്റി? നിങ്ങൾ എത്രയും പേരുണ്ടായിട്ട് വെച്ചില്ലേ?
ബിസിയായിരുന്നു.
ബിസി ടൂർ പോക്കായിരുന്നല്ലേ?
ആഹാ.
പുളിയുണ്ടോ?
ഉം.
ശരിക്കും നല്ല പുളിയുണ്ടല്ലേ?
ഉം.
കൂരിയുടെ മുട്ട ഒഴിച്ചോ?
അയ്യോ, ചാറ് തന്നെ തിന്ന് തീർത്തിട്ടില്ല.
അല്ല, കൂരിയുടെ മുട്ട ഒഴിച്ച മുട്ട പൊളിക്ക്.
മുളകൊക്കെ ദേ നോക്കി. വെറുതെയാണ് അവൻ പറയണത് മുളക് മുഴുവൻ കൊടുക്കണ.
മുളക് പൊളിച്ചിട്ടൊക്കെ കീറി.
കൂരി.
കൂരിയുടെ മുട്ട അഴിച്ച് മുട്ട മുട്ട.
മുട്ട. ഇത് മുഴുവൻ കൂരിമുട്ട.
ഓ
ചെറുതാണ് കേട്ടോ, പക്ഷേ ഉണ്ടോ?
ഓ,
എന്തായാലും മീൻ കുട്ടി ചൂട്.
ചൂട് ചോറ്.
മിക്കവാറും വേറെ മീനും വേണ്ടി വരും. വെട്ടിക്കൊണ്ടിരുന്നപ്പോ ഞാൻ പുച്ഛിച്ചു പോയ മീനല്ലേ ഇത്.
അല്ല, കൂരി എനിക്കിഷ്ടമല്ല ഒന്നും പറഞ്ഞ് പോയതാ.
ഉം.
അപ്പോഴാണ് കൂരിയുടെ മുട്ടയുടെ കാര്യം ഓർത്തത്.